Bigg Boss Malayalam season seven പണത്തിനോടുള്ള ആർത്തിക്ക് പുറത്ത് ബിഗ് ബോസ് വീടിന് പുറത്തു പോയി പണമെടുത്ത് തിരിച്ചു വരുമ്പോൾ കൃത്യമായ സമയം പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരാൾ പുറത്താവുന്ന മാരകമായിട്ടുള്ള ഒരു ടാസ്ക്കാണ് ഇപ്പോൾ ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. നാളത്തെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ആ പ്രൊമോയെ നമുക്ക് കാണാൻ സാധിക്കും. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, ഇതുവരെ വന്നതിൽ വെച്ച് അത്യാവശ്യം നല്ല പണം കിട്ടാൻ പോകുന്ന മറ്റൊരു ടാസ്ക്കാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഇതനുസരിച്ച് നിങ്ങൾ മത്സരിക്കുന്ന ആളുകൾ പുറത്തു പോയി, അതായത് പ്രധാന വാതിൽ തുറന്ന് പുറത്തു പോയി പണമെടുത്ത് തിരിച്ചു വരണം. ഇതാണ് ടാസ്കിൻ്റെ പ്രത്യേകത. എന്നാൽ പുറത്തു പോയി തിരിച്ചു വരുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ടൈം നിങ്ങൾ പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താവാനുള്ള പോസിബിലിറ്റിയും വളരെ കൂടുതലാണ്. ഒരേ സമയം മൂന്ന് പേരാണ് മത്സരത്തിൽ പങ്കെടുക്കേണ്ടതെന്ന് പറയുന്നു. അതനുസരിച്ച് നമ്മുടെ അനുമോളും ആദിലയും എല്ലാം പുറത്തേക്ക് പോകുന്നുണ്ട്. പുറത്തേക്ക് പോയിട്ട് പണമെടുത്ത് തിരിച്ചു വരാനുള്ള സമയം കഴിഞ്ഞതിന് ശേഷവും ആദില തിരിച്ചു വരാതിരിക്കുന്നൊരവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അവിടെ ഉള്ളതിൽ നൂറ് മാത്രമാണ് ഭയങ്കരമായി വെപ്രാളപ്പെട്ട് തിരിച്ചു വാ തിരിച്ചു വാ, വാതിലടയാൻ പോകുന്നു, പെട്ടെന്ന് അകത്ത് കയറൂ അകത്ത് കയറുമെന്ന് നൂറ ആദിലയെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആ വാതിൽ അടയുന്ന സമയത്തും ആദില അകത്ത് കയറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. എന്തായാലും പ്രധാന വാതിൽ വഴി ആദില പുറത്തേക്ക് പോകുമോ എന്നുള്ള കാര്യമാണ് കാത്തിരുന്ന് കാണുന്നത്. കാര്യം ഇത് മാരകമായ ടെസ്റ്റാണ്. മിഡ് വീക്ക് എവിക്ഷന് മുമ്പായിട്ട് ഇത്തരത്തിലൊരു ടെസ്റ്റിലൂടെ ഒരാളെ പുറത്താക്കാൻ ചിലപ്പോൾ ബിഗ് ബോസിന് പറ്റും. അപ്പോൾ ഇതുവരെയുള്ള പണവും എടുത്തുകൊണ്ട് പുറത്ത് പോകുന്നതിന് പകരമായിട്ട് ഇങ്ങനെ ഒരു ഗെയിം ടാസ്ക് വഴി ആ പണവും എടുത്ത് പുറത്ത് പോകാനുള്ള റൈറ്റ് ഒരു ചാൻസ് ബിഗ് ബോസ് കൊടുത്താവാനും വഴിയുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണേണ്ടി വരും. നാളത്തെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ഒരാൾ എവിക്റ്റ് ആവുന്ന പ്രൊമോയാണ്. കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കും എന്നുള്ളത്. രാവിലെയാണ് ഈ സംഭവമൊക്കെ ലൈവിൽ നടക്കാൻ പോകുന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.